ഇന്ന് എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ടവർ ബ്രിഡ്ജിനെ കുറിച്ചാണ്. തെംസ് നദിക്ക് കുറുകെ ലണ്ടനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഉയർത്താവുന്ന തൂക്കുപാലമാണ് ഈ Tower Bridge എന്ന് പറയുന്നത്. ലണ്ടനിലെ അണ്ടർഗ്രൗണ്ട് ട്രെയിൻ ശൃംഖലയാണ് നമ്മൾ ഈ കാണുന്നത്. ഗൈൽസ് പെന്നി രൂപകൽപ്പന ചെയ്ത Two Men on a Bench എന്ന ശില്പമാണ് ഇത്. ലണ്ടനിലെ ബ്രോഡ്ഗേറ്റ് സർക്കിളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ശില്പം രണ്ട് പുരുഷന്മാർ ഒരു ബെഞ്ചിലിരിക്കുന്നതിൻ്റെ രൂപത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ശില്പം വളരെ ശ്രദ്ധേയമായ ഒരു കലാസൃഷ്ടിയാണ്. ഇത് പലപ്പോഴും ആളുകൾക്ക് ഫോട്ടോ എടുക്കാനും കാണാനും ഒക്കെയായിട്ട് കൂടുതലായിട്ട് ഇതിനു വേണ്ടി ചിലവഴിക്കുന്നു. ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ആളുകൾ കൂടുതലായിട്ട് ഫോട്ടോ എടുക്കാൻ ആയിട്ട് ഇവിടെ ചിലവഴിക്കുന്നു. ഒരാൾ മുന്നോട്ടും ഒരാൾ പുറകോട്ടുമാണ് തിരിഞ്ഞിരിക്കുന്നത്. വളരെ ആകാംക്ഷയായിട്ട് നോക്കിയിരിക്കുന്ന ഒരു ഭാവമാണ് നമുക്കിത് കാണാനായിട്ട് പറ്റുന്നത്.
Yeah, okay, 1 minute bro.
ഇതിനെ കാണാൻ നല്ല മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് ചുറ്റുപാടുമുള്ള ഭാഗങ്ങൾ നമുക്ക് നിരീക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ള അത്രയും മനോഹരം. അതുകൂടാണ്ട് നമുക്കിവിടെ വലിയൊരു പാത്രത്തിൽ നല്ല വെള്ള പൂക്കൾ ഇവിടെ ജീവനോടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുകൂടാണ്ട് ചുറ്റുപാടുമുള്ള മരങ്ങൾ, ഈ തണുപ്പായതുകൊണ്ട് പിന്നെ രണ്ട് നില ഡെക്കർ ബസ്സുകൾ പോകുന്നുണ്ടോ, ആ ബസ്സുകളൊക്കെ അല്ലേ, അതിലൊക്കെ നമുക്ക് ഈ ATM card പോലുള്ള കാർഡുകൾ ഉപയോഗിച്ചാണ് അതിൽ യാത്ര ചെയ്യുന്നത്. അവിടെ കാണുന്നതിന് വേണ്ടിയിട്ട്. അതുകൂടാണ്ട് തന്നെ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന ബോട്ട് സർവീസാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ആളുകളെയും കൊണ്ട് ഈ ബ്രിഡ്ജിൻ്റെ താഴെ കൂടി പോകാൻ വേണ്ടിയിട്ട് ആണ് ഈ ബോട്ടുകൾ കൂടുതലായിട്ടും അവിടെ ഉപയോഗിക്കുന്നത്. നമ്മളതിൻ്റെ ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കും ഈ നദിയിൽ കൂടി നമുക്ക് ഈ സഞ്ചരിച്ച് ഈ ലണ്ടൻ ബ്രിഡ്ജിലേക്ക് നമുക്ക് പോകാം. അതിൽ നമുക്ക് സഞ്ചരിക്കാം. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ് ഈ സ്ഥലമെന്ന് പറയുന്നത്. ഇത് നമ്മൾ ലണ്ടനിലെ ഭൂമിക്കടിയിൽ കൂടിയുള്ള ഒരു ട്യൂബ് എന്ന് പറയുന്ന ഒരു റെയിൽവേ ഭാഗമാണ് നമ്മൾ കാണുന്നത്. റെയിൽവേ സ്റ്റേഷനാണ്. അതായത് ലണ്ടനിൽ ഏറ്റവും കൂടുതൽ ഭൂമിക്കടിയിൽ കൂടിയുള്ള സഞ്ചാര പാതകളാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ആളുകൾക്ക് ഏറ്റവും ഈസി ആയിട്ട് സഞ്ചരിക്കുന്ന, തിരക്കില്ലാണ്ട് സഞ്ചരിക്കാനായിട്ട് ഈ കാണുന്ന പട്ടണത്തിൻ്റെ അടിയിൽ കൂടിയുള്ള ഭൂഗർഭ ട്രെയിൻ പാതകളാണ് നമ്മൾ കണ്ടത്. അതുകൂടാണ്ട് ലണ്ടൻ ബ്രിഡ്ജിൻ്റെ അടുത്തുള്ള കെട്ടിട സമുച്ചയങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മളിനി പോകുന്നത് ലണ്ടൻ ബ്രിഡ്ജിലേക്കാണ് നമ്മൾ പോകുന്നത്. ഗോതിക് ശൈലിയിലുള്ള ഈ പാലത്തിൻ്റെ രണ്ട് ടവറുകൾക്കിടയിലുള്ള ഭാഗം ഒരു വലിയ കപ്പലുകൾക്ക് കടന്നു പോകാനായിട്ട് ഉയർത്താനാവും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ലണ്ടനിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ഈ പാലം എന്ന് പറയുന്നത്. ഇത് കാണാനായിട്ടുണ്ടല്ലോ പതിനായിരക്കണക്കിന് ആളുകളാണ് ദിവസവും മാസങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് ഇത് കാണുന്നതിന് വേണ്ടിയിട്ട് ആയിരങ്ങളും പതിനായിരങ്ങളും എത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ സിനിമയിലും ആൾക്കാരൊക്കെ നമ്മൾ ഫോട്ടോ എടുത്ത് ഇടുന്ന ഒരു പാലം ഉണ്ടല്ലോ, ആ ഒരു പാലം ആണ് ഈ കാണുന്നത്. The London bridge. Original അല്ല. ഇത് അവിടെ ലണ്ടൻ ബ്രിഡ്ജ്. നമ്മൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇടുന്ന ലണ്ടൻ ബ്രിഡ്ജ്. കുറച്ച് ആൾക്കാർ ബോട്ടിലൊക്കെ പോകുന്നുണ്ടോ. ഇവിടെ ഇപ്പോൾ ഒരു സമ്മർ ടൈമാണ്, സമ്മർ ടൈമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നല്ല ഒരു വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വ്യൂ നമുക്ക് അതുകൊണ്ട് കിട്ടുന്നുണ്ട്. കുഴപ്പമില്ലാണ്ടൊരു വ്യൂ നമുക്ക് കിട്ടും. അതുകൊണ്ട്
ഈ ടവർ ബ്രിഡ്ജും ലണ്ടൻ ബ്രിഡ്ജും തമ്മിൽ ആളുകൾക്ക് പലപ്പോഴും മാറിപ്പോകാറുണ്ട്, തെറ്റിദ്ധാരണയാണ്. ഈ Tower bridge ലണ്ടനിലെ ഒരു പ്രധാന ലാൻഡ് മാർക്കാണത്.
ടൂറിസ്റ്റുകളെ കൊണ്ടുപോകാൻ വേണ്ടി കിടക്കുന്ന ബോട്ടുകൾ, ചെറിയ ബോട്ടുകളെ കാണാം. ഇത്ര നേരം കൂടെ ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കറക്റ്റ് വീഡിയോ എടുക്കുന്ന നേരം എല്ലാം മിസ്സായി. ഇത് എവിടെ ഒരു ആർമിയുടെ ഷിപ്പാണ് ആ കിടക്കണത്.
ചരിത്രപരമായ ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ് ഈ Tower bridge എന്ന് പറയുന്നത്. ഈ ടവർ ബ്രിഡ്ജിൽ സന്ദർശകർക്കായിട്ട് നടക്കാനും കാഴ്ച കാണാനുമായിട്ട് ഈ രണ്ട് ടവറുകൾക്കിടയിൽ ഉയരത്തിലുള്ള നടപ്പാതകളുണ്ടെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുത കാര്യം. കപ്പലുകൾ പോകാൻ നേരത്താട്ടോ ഈ പാലം ഉയർത്തുന്നത്.
ഗൈസ്, നമ്മൾ നേരത്തെ പറഞ്ഞു, അതായത് നമ്മൾ ശരിക്കുള്ള ലണ്ടൻ ബ്രിഡ്ജിലാണെന്ന് പറഞ്ഞു. അതിന് തെളിവാണ് ഈ കാണുന്നത്. ശരിക്കുള്ള ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഇതാണ് ശരിക്കുള്ള ലണ്ടൻ ബ്രിഡ്ജ്. പക്ഷേ സിനിമയിലും ഫോട്ടോസിലും എല്ലാത്തിലും എല്ലാവർക്കും അറിയാവുന്നത് ടവർ ബ്രിഡ്ജാണ്. അപ്പോൾ അതിനെയാണ് എല്ലാവരും ലണ്ടൻ ബ്രിഡ്ജായിട്ട് പറയുന്നത്.
നമ്മൾ നേരെ അങ്ങോട്ടാണ് പോണേ. പോവാം പോവാം കേസ്, let's go. ഞങ്ങൾ നേരെ പോയിക്കൊണ്ടിരിക്കുക നമ്മുടെ ലണ്ടൻ ബ്രിഡ്ജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ക്രൗഡ് ഉണ്ട് ഇന്ന്, കുഴപ്പമില്ലാത്ത ക്രൗഡുണ്ട്.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നു.